മുപ്പത്തിയാറാമത് കൊണ്ടോട്ടി ഉപജില്ലാ കലോത്സവം ഒന്നാം തീയതി മുതൽ വാഴക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുമെന്ന് ഭാരവാഹികൾ എടവണ്ണപ്പാറ പ്രസ് ക്ലബ്ബിൽ ചേർന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. നൂറ്റി മുപ്പതോളം സ്കൂളുകളിൽ നിന്നായി അയ്യായിരത്തിലധികം വിദ്യാർത്ഥികൾ പരിപാടിയിൽ പങ്കെടുക്കും. മുന്നൂറിലധികം മത്സര ഇനങ്ങൾ ആറു ദിനങ്ങളിലായാണ് ക്രമീകരിച്ചിരിക്കുന്നത്. സ്റ്റേജ് ഇതര മത്സരങ്ങൾ ഇരുപത്തിയേഴ് വേദികളിലും സ്റ്റേജ് മത്സരങ്ങൾ പത്ത് വേദികളിലുമായാണ് നടക്കുക. നവംബർ ആറിന് വൈകിട്ട് മത്സരങ്ങൾ അവസാനിക്കും. ആദ്യ ദിനമായ ഇന്ന് ശനിയാഴ്ച സ്റ്റേജ് ഇതര മത്സര ഇനങ്ങളും സ്റ്റേജ് മത്സര ഇനങ്ങളും ആരംഭിക്കും. തിങ്കളാഴ്ച കലാമേളയുടെ ഉദ്ഘാടനം E T Muhammad Basheer M P T V Ibrahim M L എയുടെ അധ്യക്ഷതയിൽ നിർവഹിക്കും. പ്രശസ്ത ഗായിക അനാമിക സിത്തു വിശിഷ്ടാതിഥിയായി പങ്കെടുക്കും. ചടങ്ങിൽ രാഷ്ട്രീയ, സാംസ്കാരിക, സാമൂഹിക രംഗങ്ങളിലെ പ്രമുഖർ പങ്കെടുക്കും. അറബിക് കലാമേള, സംസ്കൃതോത്സവം എന്നിവയ്ക്ക് പുറമെ ഭിന്നശേഷി കലോത്സവവും ഇത്തവണ ഇവിടെ തുടക്കം കുറിക്കുകയാണ്. എല്ലാ ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ ആരംഭിച്ച് രാത്രി ഒൻപത് മണിയോടെ അവസാനിക്കുന്ന രീതിയിലാണ് മത്സരങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത്. മത്സര നടത്തിപ്പിനായി വിവിധ സംഘാടക സമിതികളും ഉപസമിതികളും ഒരുക്കങ്ങൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. News ten Edavannappara.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.